പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഫോണിൽ സംസാരിച്ചുവെന്നും യുക്രൈൻ യുദ്ധത്തിന് നിങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വ്യക്തമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടതും ഇരുവരും ഇതിലൂടെ ഇക്കാര്യങ്ങൾ ഫോണിൽ സംസാരിച്ചുവെന്നും ഇപ്പോൾ നാറ്റോ സെക്രട്ടറി ജനറലായ മാർക്ക് റൂട്ടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ് എന്നും ഇങ്ങനെ ഒരു സംഭാഷണം പോലും നടത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കി ഇന്ത്യ തന്നെ രംഗത്ത് വന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ US ചുമത്തിയിട്ടുള്ള തീരുവ റഷ്യയും പരോക്ഷമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പരാമർശം തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നും ഒരു ഘട്ടത്തിൽ പോലും പ്രധാനമന്ത്രിയും പുടിനും തമ്മിൽ ഇത്തരമൊരു സംഭാഷണം ഉണ്ടായിട്ടില്ല. നാറ്റോയെ പോലെ തന്നെ സുപ്രധാന സംഘടനയുടെ തലപ്പത്തുള്ള ഒരാൾ പൊതു പ്രസ്താവനകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അതിലൊരു ഉത്തരവാദിത്തം പുലർത്തണമെന്നാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. US tariff റഷ്യയെ വളരെ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദി പുടിനെ ഫോണിൽ വിളിക്കുകയും യുക്രൈൻ യുദ്ധത്തിലെ തന്ത്രങ്ങൾ വിശദീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നും ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കുന്നു, പക്ഷേ നിങ്ങളുടെ നീക്കങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കണമെന്നും, കാരണം US ഇപ്പോൾ ഞങ്ങൾക്ക് 50% തീരുവ ചുമത്തിയിരിക്കുകയാണ് എന്നതാണ് മോദി ഫോണിൽ പുടിനോട് പറഞ്ഞതെന്നാണ് ഇദ്ദേഹം അതായത് UN പൊതുസമ്മേളനത്തിനിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇന്ത്യക്ക് 25% പകരച്ചുങ്കം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് 25 അധിക തീരുവയും US ഏർപ്പെടുത്തിയത്. എണ്ണ വാങ്ങുന്ന പണം റഷ്യ യുക്രൈൻ യുദ്ധത്തിനായി തന്നെ ഉപയോഗിക്കുന്നത് എന്നതായിരുന്നു ട്രംപിന്റെ ആരോപണം വന്നത്. അതേസമയം അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയത്തെ വലിച്ചു കീറിക്കൊണ്ടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത് വന്നത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് യുക്രൈനെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ സഹായം ചെയ്യുന്നുവെന്നും എണ്ണ വാങ്ങുന്നതിനെ കുറിച്ച് ഒന്നുകൂടെ പുനരാലോചിക്കേണ്ടത് നല്ലതാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു UN ഊർജ സെക്രട്ടറിയായ ക്രിസ് റൈറ്റ് രംഗത്ത് വന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശവും അതുപോലെ അമേരിക്ക കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്നും എസ് ജയശങ്കർ വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഇനിയും ഇന്ത്യയെ ശിക്ഷിക്കാൻ ഞങ്ങളുടെ രാജ്യത്തിന് ആഗ്രഹമില്ല എന്നും നിങ്ങൾ എണ്ണ വാങ്ങുന്നുവോ അത് ഈ ഭൂമിയിലെ ഏത് രാജ്യത്തു നിന്നും വാങ്ങാൻ നിങ്ങൾക്ക് കഴിയുമെന്നും പക്ഷേ റഷ്യയുടെ പക്കൽ നിന്നും എണ്ണ വാങ്ങാൻ കഴിയില്ല എന്നതായിരുന്നു US ഊർജ സെക്രട്ടറി വ്യക്തമാക്കിയത്. എന്നാൽ ടാരിഫ് വിഷയത്തിൽ അമേരിക്കയോട് യാതൊരുവിധ നടപടിയും നേരിട്ടുള്ള ശക്തിയുണ്ട് എന്നും അതിനാൽ തന്നെ ഈ ഭീഷണിയൊന്നും തന്നെ തങ്ങളെ ഏശില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം. ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.